മഹാനായ അബുൽ ഖാസിം നസ്രാബാദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. ഉപരാര രിജാലുൽ ഖുശൈരി എന്ന് പറഞ്ഞില്ലേ, ഖുശൈരി ഇമാമിന്റെ ഭയങ്കര പുണ്യൊക്കെ നജീബ് മൗലവി പറഞ്ഞു. ആ ഖുശൈരി ഇമാമിന്റെ ശൈഖ് മഹാനായ അബു അലി ദഖാഖ് റഹ്മത്തുള്ളാഹി അലൈഹി, അവരെ ശൈഖ് അബുൽ ഖാസിം നസ്രാബാദി റഹ്മത്തുള്ളാഹി അലൈഹി. മഹാനവറുകളാ പറയണേ. എന്താ പറയണത്? അസ്ലു തസവ്വുഫി മുലാസമത്തുൽ കിതാബി വസ്സുന്ന വതർക്കിൽ അഹ്വാഇ വൽ ബിദഇ വതഅലീമി ഹുറുമാത്തിൽ മശായിഖി. തസവ്വുഫിന്റെ അടിസ്ഥാനം, അതിന്റെ ഫുറുവല്ല, അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? മുലാസമത്തുൽ കിതാബി വസുന്ന, കിതാബും സുന്നത്തും മുറുകെ പിടിക്കാം. തസവ്വുഫിന്റെ തെളിവുകളൊന്നും പ്രാമാണികമല്ല എന്ന് പറഞ്ഞ നജീബ് മൗലവി തസവ്വുഫിനെതിരെ കുതിരയത് ആ മഹാന്മാരായ ആരിഫീങ്ങളും മുസ്ലിം ലോകം തന്നെ പൊറുക്കുകയില്ല. മുലാസമത്തുൽ കിതാബി വസുന്ന, അതല്ലേ തസവ്വുഫ്? സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്താ?
وطريق كل مشايخ قد قيدت بكتاب ربي والحديث تأصلا.
وطريق كل مشايخ قد قيدت, ത്വരീഖത്തിന്റെ മശായിഖുമാരുടെ മുഴുവൻ വഴികളും അത് ബന്ധിക്കപ്പെട്ടതാണ്. ബികിതാബി റബ്ബി വൽ ഹദീസി തഅസ്സലാ. അസ്ല നിലക്ക് എന്തുണ്ട്? അള്ളാന്റെ കിതാബും സുന്നത്തും, അത് പ്രാമാണികല്ലേ? ഇതാ പൊന്നാനി പാരമ്പര്യം. ജയന്തി മഖ്ദൂം പറയാം ത്വരീഖത്തിന്റെ തെളിവ് പ്രാമാണികമാണ്, തസവ്വുഫിന്റെ തെളിവ് പ്രാമാണികമാണ്. നജീബ് മൗലവി പറയാം പ്രാമാണികമല്ല. അതാ പൊന്നാനി പാരമ്പര്യം, നല്ല പാരമ്പര്യം. അബുൽ ഖാസിം നസ്രാബാദി റഹ്മത്തുള്ളാഹി അലൈഹി പറയാം കിതാബും സുന്നത്തും ഇല്ലാതെ തസവ്വുഫില്ല, ബിദ്അത്തുകൾ ഒഴിവാക്കാതെ തസവ്വുഫില്ല. മശായിഖുമാരെ ഹുർമത്ത്, മശായിഖുമാരോടുള്ള അദബ്, മശായിഖുമാരെ നിന്ന് സ്വീകരിക്കേണ്ടത് സ്വീകരിക്കലും കൊടുക്കേണ്ടത് കൊടുക്കലുമായ എല്ലാ ഹുർമാത്തുകളും പാലിക്കാതെ തസവ്വുഫിന് അടിസ്ഥാനമില്ല. തസവ്വുഫുണ്ടോ?